ട്രംപിൻ്റെ അമേരിക്ക കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണ്. പറയുന്നത് ഞാനല്ല, ഒരു അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് വളരെ പ്രസിദ്ധമാണ്. ഈ മൂഡീസിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് മാർക്ക് സാൻഡി ആണിത് പറയുന്നത്. ട്രംപ് കാണിച്ച മണ്ടത്തരങ്ങൾ അമേരിക്കയെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലെത്തിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. എന്താണ് സാർ, അമേരിക്കയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ട്രംപിനെതിരെ വലിയ ശബ്ദങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്?
അല്ല, ഇതിപ്പോൾ ഈ ഏജൻസി പറയാതെ തന്നെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അവരും പത്രം വായിക്കുന്നവരും വാർത്ത കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരല്ലേ.
അതെ
കാരണം ഈ ട്രംപ് വന്നപ്പോൾ മുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അപ്പോൾ അവർക്ക് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാക്കും. ബൈഡൻ എങ്ങനെ പുറത്തു പോയത്? ബൈഡൻ്റെ ഭരണം വൻ പരാജയമായിരുന്നു.
അതെ,
അവിടെ ജനജീവിതം വളരെ ദുസ്സഹമായിരുന്നു.
ദുസ്സഹമായി വിലക്കയറ്റം.
ആ ഇത് അയാളുടെ ആ
അല്ല, ഈ പണമെല്ലാം വിദേശ രാജ്യങ്ങളിൽ പല എയ്ഡുകളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ പട്ടിണിയിലേക്ക് അമേരിക്ക പോകുന്നു എന്നുള്ളൊരു ഭയം അവരെ പിടികൂടി. ഇതൊക്കെയാണ് ബൈഡന്റെ പരാജയത്തിനുള്ള കാരണം.
അപ്പൊ അയാളുടെ നയം തകർന്ന്
പിന്നെ ബൈഡന്റെ ആരോഗ്യവും വളരെ തകർന്നിരുന്നു. അദ്ദേഹം ഈ എന്താ പറയുക, ഏതാണ്ട് ഈ ആംബുലൻസിലാണ് അമേരിക്കൻ പാർലമെന്റിലേക്ക് വന്നുകൊണ്ടിരുന്നതെന്ന് പോലും.
പറയുന്നുണ്ട്.
ആ
അല്ല, അയാളുടെ നയം മുഴുവൻ തെറ്റല്ലായിരുന്നു. ഇപ്പൊ ഇവിടെ ട്രംപ് പിന്നെ വരുന്നതിന് മുമ്പ് തന്നെ എന്തായിരുന്നു ഒരു മേളം? വന്നു കഴിഞ്ഞും കുറേ ദിവസം രാജ്യം മുഴുവൻ താൻ സമാധാനത്തിൻ്റെ പിന്നെ വെള്ളരിപ്രാവായിട്ട് ഇങ്ങ് വരികയാണ് എന്നുള്ള മട്ടിലാണ് കണ്ടത്.
ലോകത്തുള്ള സകല യുദ്ധവും ഇപ്പൊ അവസാനിപ്പിക്കും.
ആ ഇപ്പം അവസാനിപ്പിക്കും, എല്ലാം എൻ്റെ കാൽ കീഴിലാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ കുടിയേറ്റ നയത്തിനകത്ത് മാറ്റം വരുത്തിയില്ലേ, അത് തന്നെ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി.
അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ആ അത് വേണം.
പക്ഷേ ഇപ്പൊ ഇപ്പോൾ ഈ എച്ച് വൺ ബി വിസ അതിന് പോലും വലിയ രീതിയിൽ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനുള്ള, നരേന്ദ്രമോദിയെ ഒതുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ട്രംപ് വിചാരിച്ചത് ഈ താരിഫൊക്കെ ഉയർത്തി ഒന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ ഇന്ത്യ വരുതിക്ക് വരും. പണ്ട് മൻമോഹൻ സിംഗ് ഒബാമ ഒബാമ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മോദിയും ട്രംപ് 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 എന്ന് പറഞ്ഞ് നിലവിളിക്കും എന്നാണ് കരുതിയത്. പക്ഷേ അത് വിചാരിച്ചതുപോലെ വിജയിച്ചില്ല. അവിടെ അവർക്ക് വലിയ തിരിച്ചടി കിട്ടി. പോനാൽ പോകട്ടും പോടാ എന്ന് പറഞ്ഞ് മോദി ട്രംപിനെ പറഞ്ഞു വിടുകയായിരുന്നു വാസ്തവത്തിൽ. അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയ ആ എന്താ പറയുക, അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റു. അത് ട്രംപിനുണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യക്കെതിരെ ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയെ വരിഞ്ഞു കെട്ടാമോ അതെല്ലാം അവർ ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് മുഴുവനും അമേരിക്കയുടെ സാമ്പത്തിക മേഖലയെ തകർക്കുമെന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള സാമ്പത്തിക വിദഗ്ധരുടെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
അല്ല, ടൂറിസം മുഴുവൻ തകർത്തില്ലേ അവിടുത്തെ? ഇപ്പം ഇന്ത്യയിൽ നിന്ന് തന്നെ അങ്ങോട്ടേക്കുള്ള ആ ടൂറിസ്റ്റുകളുടെ ഒരു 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 പ്രവാഹം ഇല്ലല്ലോ. അതിന് എത്രയോ അധികം ഫ്ലൈറ്റുകൾ പോലും അത്തരത്തിലുള്ളത് റദ്ദ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു സ്ഥലത്തിൻ്റെ പിന്നെ ഏറ്റവും വലിയ ധന സ്രോതസ്സെന്ന് പറയുന്ന ടൂറിസമാണ്. ഇപ്പം നമുക്കാന്നേലും ടൂറിസത്തിലൂടെ വലിയ നേട്ടമാണ് ഉണ്ടാകുന്നത്. കോവിഡ് കാലത്ത് മുഴുവൻ കുറേ കാലം തളർന്നു കിടന്നു. അതിൽ നിന്നൊന്ന് റിക്കവർ ചെയ്ത് വരാനായിട്ട് പലരും അല്പം പ്രയാസപ്പെട്ടു. അമേരിക്കയ്ക്ക് അതിനകത്തൂടി ഇപ്പം തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഈ വികലമായ നയം കാരണം അവർക്കുണ്ടാകുന്ന പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇതിൻ്റെ കാര്യങ്ങൾ ഈ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക തകർച്ച ജനങ്ങളിലേക്ക് എത്താൻ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ.
ഈ അതെ, ഇനി ഏതാനും മാസങ്ങൾ കൂടി, അതായത് വരുന്ന രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ അത് പൂർണ്ണമാകും എന്നാണ് ഈ മാർക്ക് സാൻഡി പറയുന്നത്.
ആ
ഈ താരിഫ് വർദ്ധിപ്പിച്ചതിലൂടെ ജനങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ മടിക്കും, വില കൂടും. വില കൂടുമ്പോൾ സാധനങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് പുറകിലേക്ക് പോകും. ഇത് ഇപ്പോൾ ഇപ്പോൾ വിപണിയിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ, കാരണം താരിഫൊക്കെ ആയി എല്ലാം ആയി വരുന്നതല്ലേ ഉള്ളൂ, വിലയിലൊക്കെ വലിയ മാറ്റം വരാൻ പോവുകയാണ്. അങ്ങനെ മാറ്റം വരുന്നതോടുകൂടി ജനങ്ങളുടെ പർച്ചേസിങ് കപ്പാസിറ്റി കുറയും. അത് വലിയ രീതിയിൽ അമേരിക്കയ്ക്ക് അത് ഒരു ഒരു വെല്ലുവിളി. അതുപോലെ പല കാര്യങ്ങളുണ്ട്. അത് വലിയ രീതിയിൽ അമേരിക്കയുടെ സാമ്പത്തിക മാന്ദ്യത്തിന്, ജനം പണം മുടക്കാൻ മടിക്കും. അങ്ങനെ പണം മുടക്കാൻ മടിക്കുമ്പോൾ അത് അമേരിക്കയിലെ ഒരു സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമാകും എന്നാണ് മാർക്ക് സാൻഡി പറയുന്നത്.
അതുപോലെ ഈ ബിസിനസ്സിൻ്റെയും നിക്ഷേപങ്ങളുടെയൊക്കെ വളർച്ച മുരടിച്ചു. അത് ഏറ്റവും വലിയ ഇതല്ലേ, നിക്ഷേപങ്ങളും വ്യവസായവും മുരടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാമ്പത്തിക മാന്ദ്യം അവിടെ നേരിടുന്നു എന്നാണ്. പിന്നെ ഇന്ത്യയുമായിട്ട് തുടരെ ഈ കൊമ്പ് കോർക്കാൻ വരുന്നു, ഇടയ്ക്ക് പാകിസ്ഥാനുമായിട്ടൊരു സൗഹൃദത്തിലേക്ക് പോകുന്നു. അതൊക്കെ പോകുമ്പം എന്താണ് നമ്മൾ ധരിക്കേണ്ടത്? ആ വക കാര്യങ്ങളിലാണ് ട്രംപ് മുൻതൂക്കം കൊടുത്തത് എന്ന് നമുക്കൊരു സംശയം തോന്നും. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭരണകൂടം എന്താണ് തീവ്രതയുടെ ഇരിപ്പിടമാണ് ഇരിപ്പിടമാണ്.
ഭീകരവാദത്തിന്റെ, അതെ
അവർ ആ അവിടുത്തെ സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുന്നു, അല്ലെ?
അതെ
ആ വൈറ്റ് ഹൗസിലേക്ക് പ്രവേശം നൽകുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാറുന്നു.
സദ്യ വിളമ്പുന്നു.
ആ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞാൽ ധനം വേറെ തരത്തിൽ വിനിയോ പോകുകയാണ് ചെയ്യുന്നത്.
സാർ, ഈ ട്രംപ് അധികാരത്തിലേറിയപ്പോൾ ഈ യു എസ് എയ്ഡ് പല കാര്യങ്ങൾക്കുള്ള എയ്ഡ് വെട്ടിക്കുറച്ചു. ഇപ്പോൾ ബംഗ്ലാദേശിന് വർഷം തോറും വലിയൊരു തുകയാണ് അവർ കൊടുത്തിരുന്നത്. അവിടുത്തെ ആരോഗ്യ പരിപാലനത്തിനും ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇത് പാകിസ്ഥാൻ അടക്കം പല രാജ്യങ്ങൾക്കും അമേരിക്കയിൽ നിന്ന് എയ്ഡുണ്ട്, യു എസ് എയ്ഡുണ്ട്. ഈ എയ്ഡ് ഇവർ വകമാറ്റി ചെലവഴിക്കുകയാണ്. ഇതിവർ അവിടെ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി, ഇപ്പോൾ പ്രത്യേകിച്ചും ബംഗ്ലാദേശിൽ ഭരണം മാറി, പാകിസ്ഥാനിലാണെങ്കിൽ വളരെ പണ്ട് തൊട്ടേ ഇത്തരം കാര്യങ്ങൾക്ക് വരുന്ന പണം വകമാറ്റി അവർ ഭീകരവാദത്തെ വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് അമേരിക്ക അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അമേരിക്കയുടെ കുബുദ്ധി, ഈ പ്രത്യേകിച്ചും അവരുടെ ചാരസംഘടനയുടെയും ഈ അവിടുത്തെ ഡീപ് സ്റ്റേറ്റിൻ്റെയൊക്കെ കുബുദ്ധി അത്രത്തോളമുണ്ട്. കാരണം ഈ എയ്ഡ് എന്നുള്ള പേരിൽ പണം അവിടെ വരുന്നു, അത് നിങ്ങൾ ആരോഗ്യ പരിപാലനത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പ്രകൃതി സംരക്ഷണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പണം നൽകുന്നത്. പക്ഷെ അത് ഇവിടെ വരുമ്പോൾ നിങ്ങളത് വകമാറ്റി ഭീകരവാദം വളർത്താൻ വേണ്ടി ചെലവഴിച്ചോ. കാരണം നാളെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ കൈകഴുകാമല്ലോ. ഞങ്ങൾ കൊടുത്തത് അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പണം മുടക്കിയത്. പക്ഷേ അവർ അത് വകമാറ്റി ചെലവഴിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പറയുകയും ചെയ്യും. ഇത്തരത്തിലുള്ള എയ്ഡുകൾ ഒരുപാടുണ്ടായിരുന്നു. അത് ബൈഡൻ്റെ കാലത്ത് കൊടുത്തുകൊണ്ടിരുന്ന എയ്ഡുകളെല്ലാം ട്രംപ് വെട്ടിച്ചുരുക്കി. അപ്പോൾ നമ്മളെല്ലാം കരുതി, ഓ ട്രംപ് കൃത്യമായ നടപടികളിലേക്ക് പോവുകയാണ്. പക്ഷേ അധികം വൈകാതെ മനസ്സിലായി പാകിസ്ഥാന് അവിടെ നിന്നും വലിയ വായ്പകൾ കൊടുക്കുന്നു. ഇത് ഇരട്ടത്താപ്പാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഭാവിയിൽ ഉണ്ടാകും എന്ന് തീർച്ചയാണ്. കാരണം പാകിസ്ഥാന് കൊടുക്കുന്ന പണം ഒരു ഗ്യാരണ്ടിയുമില്ല, അതിൻ്റെ പലിശയും മുതലും അടക്കം തിരിച്ചു കിട്ടും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടിയുമില്ല.
ഇപ്പൊ നോക്കിയേ, ഇന്ത്യ തന്നെ ഇന്ത്യയോടെ നേരെ കൊമ്പ് കോർക്കാൻ വന്നപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? പിന്നെ സ്വദേശി ഉൽപ്പന്നങ്ങളിലേക്ക് പോയി.
അതെ അതെ ഇന്ന് കഴിഞ്ഞ ദിവസവും മോദി പറഞ്ഞു, നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് വിദേശ ആശ്രിതത്വം ആണ്.
നമ്മുടെ രാജ്യത്തിന്റെ അഭിവൃദ്ധിയാണ്. ആ ആണ് ആ
ഈ വിദേശ ആശ്രിതത്വത്തിനെ നമ്മൾ പരിപൂർണമായിട്ടും ഒഴിവാക്കിയാൽ നമുക്കൊന്നും ഭയപ്പെടാനില്ല. ഈ പറയുന്നത് പോലെ അമേരിക്കയോ യൂറോപ്യൻ യൂണിയനോ ചൈനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിദേശ രാഷ്ട്രമോ നമ്മളെ ഭീഷണിപ്പെടുത്താനോ ഭയപ്പെടുത്താനോ അവർക്ക് കഴിയില്ല. നമ്മൾ ചെയ്യേണ്ടത് വിദേശ ആശ്രിതത്വം ഒഴിവാക്കണം.
അത് വിദേശ ഉൽപ്പന്നങ്ങൾ, അത് നമ്മൾ പരമാവധി ഒഴിവാക്കി സ്വദേശി ഉൽപ്പന്നങ്ങളിലേക്ക് മടങ്ങണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് വ്യവസായ അഭിവൃദ്ധിപ്പെടും, വ്യാവസായികമായ വളർച്ചയുണ്ടാവും, ഉൽപ്പാദന രംഗത്ത് നമ്മൾ മുന്നേറും, ഇതൊക്കെ സംഭവിക്കും. നമ്മുടെ പണം നമ്മുടെ രാജ്യത്ത് തന്നെ ചെലവഴിക്കപ്പെടും.
അല്ല, അത് കണ്ടു തുടങ്ങിയല്ലോ. പ്രധാനമന്ത്രി പല പ്രഭാഷണങ്ങളിലും ഒക്കെ ആയിട്ട് ഇത് പറഞ്ഞു. പ്രാദേശികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ പിന്നെ ഇവിടെ തഴച്ചു വളരാൻ തുടങ്ങി. പലരും അറിയാതെ പോകുന്ന ഓരോ സംസ്ഥാനത്തുമുള്ള പല പ്രൊഡക്റ്റുകളുണ്ട്. നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത്? ഇന്ത്യ പിന്നെ ഒരു ലോക വിപണിയിലെ ഒരിടമായി മാറാൻ പോവുകയാണ്. ഇനിയിപ്പോൾ സമ്പദ് ശക്തിയായിട്ട് മൂന്നാം സ്ഥാനത്തേക്കൊക്കെ വരുമ്പോൾ ട്രംപ് ഏത് തരത്തിൽ നമ്മളോട് ഇനി പ്രതികരിക്കുമെന്ന് അറിയത്തില്ല.
സാർ, ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടത്, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കടം വാങ്ങിയിരിക്കുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. വലിയ തോതിലാണ് സൗദിയിൽ നിന്നും അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് കടം വാങ്ങിയിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ പല സ്ഥലത്തുനിന്നും പല രീതിയിലും കടം വാങ്ങിയിട്ടുണ്ട്. ഈ കടം അമേരിക്ക ഇപ്പം മുപ്പത് ട്രില്യൺ ജി ഡി പി ഒക്കെ ഉള്ളൊരു രാഷ്ട്രമാണ് അമേരിക്ക. മുപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട് അവിടെ. പക്ഷേ ഈ ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കടം അത് കുറച്ചു കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് ഒരു നടപടിയും ഒരു പരിഹാരവും അമേരിക്കയുടെ കൈവശമില്ല. ട്രംപിൻ്റെ ഈ പിത്തലാട്ടമൊന്നും അവിടെ വിജയിക്കുന്നില്ല എന്നുള്ളതും കൂടി ഈ മാർക്ക് സാൻഡിയുടെ ഈ താക്കീതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്.
ഈ ട്രംപ് എത്ര കാലം മുമ്പോട്ട് പോകുമെന്നുള്ളതും കണ്ടറിയേണ്ടിയിരിക്കുന്നത്.
ആണ് ചോദ്യം.
അത്.
ഈ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ രാജ്യം പോലെയൊന്നുമല്ല, ജനം വളരെ പെട്ടെന്ന് തെരുവിലേക്ക് ഇറങ്ങും. അവർ എത്ര ട്രംപിനെ സ്നേഹിച്ചോ അതിൻ്റെ ഒരു പത്തിരട്ടി വെറുക്കുകയും ചെയ്യും. വലിയ രീതിയിൽ അമേരിക്കൻ തെരുവുകൾ കത്തും. അതാണ് ഇതിനകത്തുള്ള സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, സാധ്യതയുള്ളൊരു കാര്യം അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.